بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونضع الموازين القسط ليوم القيامة فلا تظلم نفس شيئا وإن كان مثقال حبة من خردل أتينا بها وكفى بنا حاسبين. صدق الله العظيم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്തിന് ശേഷം ഒരു ലോകം നിശ്ചയിച്ചിരിക്കുകയാണ്. ആഖിറം പാരത്രിക ലോകം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. വളരെ യാഥാർത്ഥ്യമുള്ള ഒരു ലോകം. ഈ ഭൗതിക ലോകത്ത് മനുഷ്യൻ പ്രവർത്തിച്ച കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം. മനുഷ്യൻ ഭൗതിക ലോകത്ത് അവന്റെ ഹൃദയത്തിൽ ശരിയായ ആദർശം സ്ഥാപിച്ചു, ജീവിതത്തിൽ സുകൃതങ്ങളും സൽക്കർമ്മങ്ങളും പ്രവർത്തിച്ചു എങ്കിൽ പാരത്രിക ലോകത്ത് എന്നെന്നും വിജയമാണ്. ഇനി മനുഷ്യൻ അവന്റെ ഹൃദയത്തിൽ ഈമാൻ സ്ഥാപിച്ചു വെച്ചില്ല, അവന്റെ വിശ്വാസങ്ങളിൽ വൈകല്യമുണ്ടാക്കി, അവൻ ശരിയായ സുകൃതങ്ങൾ പ്രവർത്തിക്കാതെ അവന്റെ ഹൃദയത്തിൽ നിന്ന് പൊന്തി വരുന്ന വികാര വിചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ താൻ തോന്നിയായി ജീവിച്ചു എങ്കിൽ അതിന്റെ കെടുതിയും ഒരിക്കലും അവസാനിക്കാതെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഒരു ലോകത്തിന്റെ പേരാണ് ആഖിറം അഥവാ പാരത്രിക ലോകം. പാരത്രിക ലോകം എന്നത് പ്രവാചകന്മാരുടെ പ്രബോധനത്തിന്റെ ഒരു അടിസ്ഥാന തത്വം കൂടിയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായി നിയോഗിച്ചയക്കപ്പെടുമ്പോ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പുനർജീവിതത്തെക്കുറിച്ചും പ്രബോധനം ചെയ്യുമ്പോ സത്യനിഷേധികൾ ആക്ഷേപിക്കുമായിരുന്നു. വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന വലിയ മക്കാ മുശ്രിക്കീങ്ങളുടെ ഒരു നേതാവ് ഒരിക്കൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഒരു എള്ളിന്റെ കഷണവുമായി വന്നു. എന്നിട്ട് അതിനെ അടിച്ച് പൊടിച്ച് ധൂളിയാക്കി അന്തരീക്ഷത്തിൽ പറത്തിക്കളഞ്ഞു.
എന്നിട്ട് വലീദ് ബിൻ മുഗീറ ചോദിക്കുകയുണ്ടായി, ഈ എല്ലിൻ കൂട്ടങ്ങളെ ഭസ്മമാക്കി അന്തരീക്ഷത്തിൽ പറത്തിക്കളഞ്ഞു. ഈ എല്ലിൻ കൂട്ടങ്ങളിൽ നിന്ന് അള്ളാഹു രണ്ടാമത് മനുഷ്യനെ പുനർജീവിപ്പിക്കും എന്നാണോ മുഹമ്മദെ നിങ്ങൾ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദർഭത്തിൽ ആയത്തിനെ അവതരിപ്പിക്കുകയുണ്ടായി. അവന്റെ ചോദ്യത്തെക്കുറിച്ചും അതിന് മറുപടിയെക്കുറിച്ചും, അഇദാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യാ അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബൽ വലം തകു ശൈആ ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശ്ശയാതീന ഹൗല ജഹന്നമ ജിഥിയ്യാ ثم لننزعن من كل شيعة أيهم أشد على الرحمن عتيا. ആ നിഷേധി ചോദിക്കുകയാണ്, അഇദാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യാ. നമ്മൾ മരിച്ച് ഖബറിന്റെ ശിലാഗുഹയിലേക്ക് പോയതിനു ശേഷം, നമ്മുടെ അസ്ഥിപഞ്ജരങ്ങൾ മണ്ണിനോട് ലയിച്ചു ചേർന്നതിന് ശേഷം രണ്ടാമത് നാം പുനർജീവിപ്പിക്കപ്പെടുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദർഭത്തിൽ അവനോട് ചോദിക്കാൻ, മനുഷ്യരോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. അവലം യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബൽ വലം തകു ശൈആ. എന്തേ മനുഷ്യൻ അവന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ചിന്തിക്കാത്തത്? ഇല്ലായ്മയിൽ നിന്ന് നാം അവന് ജന്മം നൽകിയില്ലയോ? മനുഷ്യൻ ഇല്ലാതിരുന്നു, ഇല്ലാതിരുന്ന മനുഷ്യന് നാം ഉണ്മ നൽകി പ്രപഞ്ചത്തിലേക്ക് സൃഷ്ടിച്ചു കൊണ്ടുവന്നു. അങ്ങനെയുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് ഈ മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങളിൽ നിന്ന് പുനർജീവിപ്പിക്കാൻ കഴിവില്ലാത്തവനാണോ? ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശ്ശയാതീന ഹൗല ജഹന്നമ ജിഥിയ്യാ. തീർച്ചയായും അവരെയും പിശാചുക്കളെയും നരകത്തിന്റെ ഓരത്ത് മുട്ടുകുത്തിയിരിക്കുന്നവരായി നാം ഹാജരാക്കും. ثم لننزعن من كل شيعة أيهم أشد على الرحمن عتيا. പിന്നെ ഓരോ സംഘങ്ങളിൽ നിന്നും രക്ഷിതാവിനോട് നിഷേധം കാണിച്ച ആൾക്കാരെ നാം പിടിച്ചെടുത്ത് നരകത്തിലേക്ക് ഇടുന്നതാണ്.
മനുഷ്യന്റെ പുനർജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരത്തിൽ നിന്ന് രണ്ടാമതവനെ പുനർജീവിപ്പിക്കൽ ഒരു അസാധ്യമായ കാര്യമല്ല. ഇതിനെ നിഷേധിക്കുന്ന ആൾക്കാർ മുശ്രിക്കീങ്ങളിൽ ഉണ്ടായിരുന്നു, ഇന്നും ലോകത്തുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ഒരു സഹാബിയായിരുന്നു ഖബ്ബാബ് ബിൻ അൽ-അറത്ത് റളിയല്ലാഹു അൻഹു. ആ സഹാബിയാണ് എങ്കിൽ മക്കയിൽ വെച്ച് ആസ് ബിൻ വാഇൽ എന്ന് പറയുന്ന മക്കാ മുശ്രിക്കീങ്ങളുടെ വലിയ ഒരു നേതാവിന് ധാരാളം വസ്ത്രങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അതിന്റെ പൈസ ഈടാക്കാൻ വേണ്ടി ഒരു ദിവസം ആസ് ബിൻ വാഇലിന്റെ അടുക്കൽ ഖബ്ബാബ് ബിൻ അൽ-അറത്ത് റളിയല്ലാഹു അൻഹു ചെന്നപ്പോ ആസ് ബിൻ വാഇൽ എന്ന് പറയുന്ന നിഷേധി ഖബ്ബാബ് ബിൻ അൽ-അറത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, നിനക്ക് തരാനുള്ള പൈസയൊക്കെ ഞാൻ തന്നു വീടാം, പക്ഷേ നീ മുഹമ്മദിനെ കൊണ്ട് അവിശ്വസിക്കണം. ഇപ്പൊ നീ മുഹമ്മദിനെ പ്രവാചകനായി അംഗീകരിച്ചിരിക്കുകയാണ്. ഖബ്ബാബ് ബിൻ അൽ-അറത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കലും ഞാൻ മുഹമ്മദിനെ കൊണ്ട് അവിശ്വസിക്കില്ല, ഒരിക്കലും മുഹമ്മദ് പ്രവാചകനാണ് എന്നതിനെ നിഷേധിക്കുകയില്ല. നീ മരണപ്പെട്ട് രണ്ടാമത് പുനർജീവിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് വന്നാലും ഞാൻ ഒരിക്കലും മുഹമ്മദിനെ നിഷേധിക്കൂല. അപ്പൊ ആസിബിന് വായിൽ ചോദിച്ചു, മനുഷ്യൻ മരിച്ചതിന് ശേഷം രണ്ടാമത് പുനർജീവിക്കുമെന്നാണോ നീ വിശ്വസിക്കുന്നത്? അങ്ങനെ ഒരു പുനർജീവിതമുണ്ട് എങ്കിൽ അള്ളാഹു അവിടെയും എനിക്ക് ധാരാളം സമ്പത്ത് നൽകും, ധാരാളം ആസ്തി നൽകും, ധാരാളം സന്താനങ്ങളെ നൽകും. നിനക്ക് നൽകാനുള്ള ഈ പൈസയെല്ലാം ഞാൻ പാരത്രിക ലോകത്ത് വെച്ച് തന്നു വീടാം. ഈ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തിനെ അവതരിപ്പിക്കുകയുണ്ടായി. അഫറഅയ്തല്ലദീ കഫറ ബിആയാതിനാ വഖാല ലഊതയന്ന മാലൻ വവലദാ അത്തലഅൽ ഗൈബ അം ഇത്തഖദ ഇൻദർ റഹ്മാനി അഹദാ കല്ലാ സയക്ഫുറു മാ യഖൂൽ കല്ലാ സനക്തുബു മാ യഖൂലു വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ വനരിസുഹു മാ യഖൂൽ വയഅതീനാ ഫർദാ. അഫറഅയ്ത അല്ലദീ, നീ ഒരുത്തനെ കണ്ടില്ലയോ മുഹമ്മദേ, കഫറ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്ന ആസ് ബിൻ വാഇലിനെ, വഖാല, അവൻ പ്രഖ്യാപിക്കുന്നു, ലഊതയന്ന മാലൻ വലദാ. പുനർജീവിതത്തിന്റെ വേളയിൽ ഞങ്ങൾക്ക് സമ്പത്തും സന്താനങ്ങളും നൽകപ്പെടും എന്ന് അവന്റെ വാദമാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത്തലഅൽ ഗൈബ അം ഇത്തഖദ ഇൻദർ റഹ്മാനി അഹദാ. അദൃശ്യമായ ലോകത്തിനെ അവൻ കണ്ടോ? അവന്റെ രക്ഷിതാവിങ്കൽ നിന്ന് എന്തെങ്കിലും കരാർ വാങ്ങിയോ? പുനർജീവിതത്തിന്റെ വേളയിൽ സമ്പത്ത് കൊടുക്കാന്ന് പടച്ചോൻ കരാർ ചെയ്തിട്ടുണ്ടോ? കല്ലാ സനക്തുബു മാ യഖൂൽ. ഒരിക്കലുമില്ല, അവൻ പറഞ്ഞ കാര്യങ്ങൾ നാം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ. അവന്റെ ശിക്ഷ നാം ഇരട്ടി ഇരട്ടിയാക്കി നൽകും. വനരിതുഹു മാ യഖൂൽ. അവൻ ഈ പറയുന്ന ഭൗതിക ലോകത്തെ അവന്റെ സന്താനങ്ങളെയും സമ്പത്തിനെയും നാം അനന്തരമാക്കും. വയഅതീനാ ഫർദാ. നാളെ മഹ്ശറിൽ അവൻ എന്റെ അടുക്കൽ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്. അവന്റെ കൂട്ടത്തിൽ ഭൗതിക ലോകത്തുണ്ടായിരുന്ന സ്നേഹിതന്മാരുണ്ടായിരിക്കില്ല, കൂട്ടാളികളുണ്ടായിരിക്കില്ല, സമ്പത്തുണ്ടായിരിക്കില്ല. വയഅതീനാ ഫർദാ. ഒറ്റയ്ക്കാണ് അവൻ നമ്മളെ കണ്ടുമുട്ടുന്നത്. പാരത്രിക ലോകം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യൗമ നത്വി السماء كطي السجل للكتب كما بدأنا أول خلق نعيده وعدا علينا إنا كنا فاعلين. യൗമ നത്വി السماء, ആകാശത്തെ നാം ചുരുട്ടുന്ന ദിവസം, കതയ്യി السجل للكتب, ഗ്രന്ഥങ്ങൾ ഏടുകളിൽ ചുരുട്ടുന്ന പോലെ, കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദു, നാം സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചതുപോലെ അവനെ രണ്ടാമത് സൃഷ്ടിപ്പിൽ മടക്കി കൊണ്ടുവരും. ഇല്ലായ്മയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ച പോലെ ഖബറിന്റെ ശിലാഗുഹയിൽ പോയി മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങൾ മണ്ണിനോട് ലയിച്ചു ചേർന്ന് നുരുമ്പി നശിച്ചതിന് ശേഷം രണ്ടാമത് വീണ്ടും അവനെ നാം പുനർജീവിപ്പിച്ചു. വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. നാം ഏറ്റെടുത്തിരിക്കുന്ന വാഗ്ദാനം അത് നാം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. പാരത്രിക ലോകം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നമ്മുടെ കർമ്മങ്ങൾക്കുള്ള ഫലം നൽകപ്പെടുന്നത്. സഹാബാക്കളായ മഹാരഥന്മാരുടെ ഹൃദയങ്ങളിൽ പാരത്രിക ലോകം ഒരു സങ്കല്പമായിരുന്നില്ല, യാഥാർത്ഥ്യത്തോടുകൂടി ഹൃദയങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു.
യൂഖിനൂൻ. പാരത്രിക ജീവിതത്തെക്കുറിച്ച് അടിയുറച്ച് വിശ്വസിക്കുന്നവരായിരുന്നു സഹാബിമാർ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഓരത്തൊരു സഹാബി എത്തി. എന്നിട്ട് സഹാബി പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് രണ്ട് അടിമകളുണ്ട്. അവരാണെങ്കിൽ എന്നോട് കള്ളം പറയാറുണ്ട്, ഞാൻ ഏൽപ്പിക്കുന്ന ജോലിയിൽ അനാസ്ഥ കാട്ടാറുണ്ട്, ഞാൻ അവരെ ശകാരിക്കാറുണ്ട്, അവരെ ചീത്ത വിളിക്കാറുണ്ട്, അവരെ മർദ്ദിക്കാറുണ്ട്. സഹാബിയുടെ ചിന്ത തന്റെ കീഴുദ്യോഗസ്ഥരെ കൊണ്ട് എങ്ങനെ കൂടുതൽ എല്ല് മുറിയോളം പണിയെടുപ്പിച്ചിട്ട് കൂടുതൽ എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാമെന്നല്ല ആഗ്രഹിച്ചത്, നാളെ ഇതിന്റെ പേരിൽ ആഖിറത്തിൽ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാകുമോ? അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാനും ഈ എന്റെ കീഴുദ്യോഗസ്ഥന്മാരും നാളെ മഹ്ശറിൽ ഹാജരാകുമ്പോൾ പടച്ചവന്റെ സമീപനം എന്തായിരിക്കും? എന്തുകൊണ്ടാ പാരത്രിക ലോക സങ്കല്പമായിരുന്നില്ല, യാഥാർത്ഥ്യമാണ് എന്ന ബോധമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങളുടെ ശകാരവർഷവും നിങ്ങളുടെ ചീത്ത വിളിയും നിങ്ങളുടെ മർദ്ദനവും നിങ്ങളുടെ ഈ തൊഴിലാളികൾ, നിങ്ങളുടെ അടിമകൾ നിങ്ങളുടെ ജോലിയിൽ കാട്ടിയ അനാസ്ഥയുടെയും നിങ്ങളോട് പറഞ്ഞ കളവിന്റെയും അടിസ്ഥാനത്തിലാണ് എങ്കിൽ, ഈക്വലാണ് എങ്കിൽ, തത്തുല്യമാണ് എങ്കിൽ നാളെ ആഖിറത്തിൽ രണ്ടുപേർക്ക് യാതൊരു പ്രയോജനവും ഇല്ല, ശിക്ഷയുമില്ല. ഇനി നിങ്ങളുടെ ശകാരവർഷവും നിങ്ങളുടെ മർദ്ദനവും നിങ്ങളുടെ ചീത്തവിളിയും നിങ്ങളുടെ അടിമ നിങ്ങളോട് കാട്ടിയ ജോലിയുള്ള അനാസ്ഥയേക്കാൾ കൂടുതലാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ പാരത്രിക ലോകത്തിൽ പിടിച്ച് ശിക്ഷിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്ത് മനുഷ്യൻ പ്രവർത്തിച്ച കർമ്മങ്ങളെ കൃത്യമായി അളന്നു തൂക്കാനാണ് തുലാസ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ ഓതിക്കൊടുത്തു, വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. വളരെ നീതിയുക്തമായ തുലാസിനെ നാം ഖിയാമത്തിന്റെ ദിനത്തിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരു ശരീരത്തിനോടും ഒരു നിലയിലും ഒരക്രമവും പ്രവർത്തിക്കപ്പെടില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, അത് മനുഷ്യൻ പ്രവർത്തിക്കുന്ന ഒരു കടുകിന്റെ മണിയോളമുള്ള നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതൈനാ ബിഹാ, അതിനൊക്കെ നാം നാളെ മഹ്ശറിൽ കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ, വിചാരണ നടത്താൻ നാം മതിയായവനാണ്. സഹാബി കരയാൻ വേണ്ടി തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അഥവാ ഞാൻ പ്രവർത്തിക്കുന്ന അക്രമം കൂടുതലാണ് എങ്കിൽ നാളെ പാരത്രിക ലോകത്തന്നെ ശിക്ഷിക്കപ്പെടുമെങ്കിൽ ഈ രണ്ട് അടിമകളെയും ഞാനിതാ സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്. സഹാബാക്കളായ മഹാരഥന്മാരുടെ ഹൃദയങ്ങളിൽ പാരത്രിക ലോകം ഒരു സങ്കല്പമായിരുന്നില്ല, യാഥാർത്ഥ്യമായിരുന്നു. നമ്മുടെ ഹൃദയങ്ങളിലും യാഥാർത്ഥ്യത്തോടുകൂടി സ്ഥാപിക്കപ്പെടേണ്ടുന്ന ഒരു വിശ്വാസമാണ് ആഖിറം, പാരത്രിക ലോകം. മരണം നാം ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലേലും വിശ്വസിച്ചാലും നിഷേധിച്ചാലും അള്ളാഹു തീരുമാനിക്കുന്ന ദിവസം നമ്മെ വന്ന് പിടികൂടും. അത് കഴിഞ്ഞാൽ പിന്നെ എത്ര സുഹൃത്തുക്കൾ പ്രവർത്തിച്ചു കഴിഞ്ഞാലും പ്രയോജനമില്ല. അതിനുവേണ്ടി അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ലോകമാണ് ഈ ഭൗതിക ലോകം. ഈ ലോകത്തെ ഓരോ നിമിഷവും വളരെ കൃത്യമായി നാം വിനിയോഗിക്കണം. ഏത് മേഖലകളിൽ ബന്ധപ്പെടുമ്പോഴും, അത് സാമ്പത്തിക രംഗമാണെങ്കിലും കുടുംബ ബന്ധമാണെങ്കിലും സാമൂഹ്യ രംഗങ്ങളാണെങ്കിലും വൈവാഹിക ജീവിതങ്ങളാണെങ്കിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് കാര്യം ചെയ്യുന്നത് എങ്കിൽ നാളെ ആഖിറത്തിൽ അതിന്റെ പേരിൽ ബെനിഫിറ്റ്. ആത്മീയ ഗുണങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലും ഉണ്ടാകുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതം കൃത്യമാകുന്നത്. ഹാത്തിമുൽ അസമ്മു എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം മുപ്പത്തിമൂന്ന് വർഷമാണ് ഷഖീഖുൽ ബൽഖി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ അടുക്കൽ കഴിഞ്ഞുകൂടിയത്. മുപ്പത്തിമൂന്ന് വർഷം ധാരാളം ഇൽമുകൾ നേടി, ധാരാളം ആത്മീയത നേടി. മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഷഖീഖുൽ ബൽഖി എന്ന് പറയുന്ന അധ്യാപകൻ തന്റെ ശിഷ്യനായ ഹാത്തിമുൽ അസമ്മിനോട് ചോദിച്ചു, മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് നീ എന്നിൽ നിന്ന് എന്താ പഠിച്ചത്? ഹാത്തിമുൽ അസമ്മ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ പറഞ്ഞു, എട്ട് മസ്അലകൾ ഞാൻ പഠിച്ചു. ഷഖീഖുൽ ബൽഖി ആശ്ചര്യഭരിതനായി സ്മരിച്ചു നിന്നുപോയി. മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് എട്ട് വിഷയങ്ങളെ പഠിച്ചോളൂ. ഹാത്തിമുൽ അസം പറഞ്ഞു, കള്ളം പറയാൻ കഴിയില്ലല്ലോ, എട്ട് വിഷയങ്ങളെ ഞാൻ പഠിച്ചു. എന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ചത്? ഹാത്തിമുൽ അസമ്മി പറയുകയുണ്ടായി, ഭൗതിക ലോകത്ത് ഞാൻ വീക്ഷിച്ചപ്പോൾ ജനങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നു. ചിലരാണെങ്കിൽ സമ്പത്തിനെ അമിതമായി സ്നേഹിക്കുന്നു, മറ്റു ചിലരാണെങ്കിൽ അധികാരത്തെ വല്ലാതെ സ്നേഹിക്കുന്നു, വേറെ ചിലരാണെങ്കിൽ ആകാശം മുട്ട ഉയർത്തിക്കെട്ടുന്ന മണിസൗധങ്ങളെ സ്നേഹിക്കുന്നു, മറ്റു ചിലരാണെങ്കിൽ മേൽത്തരം വാഹനങ്ങളെ സ്നേഹിക്കുന്നു. ഇങ്ങനെ ഭൗതികമായ വസ്തുക്കളെയാണ് മനുഷ്യൻ സ്നേഹിക്കുന്നത്. മരിക്കുന്നതോടുകൂടി ഇതെല്ലാം അസ്തമിച്ചു പോകും.
ഞാൻ ചിന്തിച്ചു, സ്ഥായിയായി എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ എന്താണ്? അമല് സാലിഹാത്താണ്. അതുകൊണ്ട് ഞാൻ അമല് സാലിഹാത്തിലെ സുഹൃത്തുക്കളെയും സൽക്കർമ്മങ്ങളെയും സ്നേഹിക്കാൻ തുടങ്ങി. നമസ്കാരത്തെയും നോമ്പിനെയും ഖുർആൻ ഓതുന്നതിനെയും ദിക്റിനെയും വല്ലാതെ സ്നേഹിക്കുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്തു. രണ്ടാമത് ഞാൻ പഠിച്ചത് വിശുദ്ധ ഖുർആനിലെ ഒരായത്തിനെ കുറിച്ച് ഞാൻ കൂലങ്കഷമായി ചിന്തിക്കാൻ തുടങ്ങി. സ്വർഗത്തിലേക്ക് എങ്ങനെയാണ് ഞാൻ കടന്നു ചെല്ലുന്നത് എന്ന് ആലോചിച്ചപ്പോ ആ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മതി. ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ النفس عن الهوى ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. ഏതൊരാൾ അല്ലാഹുവിന്റെ സ്ഥാനവലിപ്പങ്ങൾ മനസ്സിലാക്കി അവനെ പേടിച്ചോ, വനഹ النفس عن الهوى, ശാരീരിക ഇച്ഛകളിൽ നിന്ന് ഒഴിവായോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ, തീർച്ചയായും സ്വർഗമാണ് അവന്റെ സങ്കേതം. ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് പൊന്തി വരുന്ന വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെയായി. അതിനെ ആത്മനിയന്ത്രണം ഇട്ടുകൊണ്ട് തന്നിഷ്ടങ്ങളിൽ നിന്നൊഴിവായി. മൂന്നാമത് വീണ്ടും ഞാൻ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി, ജനങ്ങളെല്ലാവരും എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ അംഗീകാരവും ആദരവും ബഹുമാനവും കിട്ടുന്നത് എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. ചിലരാണെങ്കിൽ അക്ഷരക്കൂട്ടങ്ങളുള്ള ഡിഗ്രിയിൽ ആദരവും ബഹുമാനവും കണ്ടുകൊണ്ടത് നേടാനുള്ള പരിശ്രമത്തിൽ, വേറെ ചിലരാണ് എങ്കിൽ സമ്പത്തിലൂടെ ആദരവും ബഹുമാനവും കിട്ടും സമ്പത്ത് നേടാനുള്ള പരിശ്രമത്തിൽ, മറ്റു ചിലരാണ് എങ്കിൽ അത്യുന്നതമായ സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ജനങ്ങളൊക്കെ എന്നെ അംഗീകരിക്കുമ്പോൾ അത് നേടാനുള്ള പരിശ്രമത്തിൽ. വിശുദ്ധ ഖുർആൻ ഞാൻ പരിധി നോക്കിയപ്പോ ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും, നിങ്ങളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവും കിട്ടുന്നത് തഖ്വയിലൂടെയാണ്. ഞാൻ എന്റെ ഹൃദയത്തിൽ തഖ്വ സ്വയം, തഖ്വ പ്രസംഗിക്കൽ എളുപ്പമോ, തഖ്വ കേൾക്കൽ എളുപ്പമോ, തഖ്വയെ കുറിച്ച് വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ എഴുതൽ എളുപ്പമാണ്. അത് ഹൃദയത്തിൽ സ്ഥാപിക്കണമെങ്കിൽ വലിയ പരിശ്രമം ചെയ്യണം. മുപ്പത്തിമൂന്ന് വർഷം കൊണ്ടാണ് നേടിയത്. നാലാമതായി ഞാൻ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിനെ കുറിച്ച് ചിന്തിച്ചു. മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളുടെ അടുക്കലുള്ളതെല്ലാം തീർന്നു പോകും, അള്ളാഹുവിന്റെ അടുക്കലുള്ളത് സ്ഥായിയായി നിലനിൽക്കും. അപ്പൊ എന്റെ കയ്യിലുള്ള സമ്പത്തും തീർന്നു പോകും, വീടും തീർന്നു പോകും, ഭൗതികമായ എല്ലാ വസ്തുക്കളും തീർന്നു പോകും. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ സേവ് ചെയ്തു.
നാലാമതായി ജനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ വെക്കുകയാണ്. ഭൗതികമായ വസ്തുക്കളുടെ പേരിൽ അസൂയ വെക്കുന്നത്. അവൻ വലിയ വീട് വെച്ചു, അവനാണ് എങ്കിൽ വലിയ ഉദ്യോഗസ്ഥനായി, അവൻ വലിയ സമ്പന്നനായി. എന്നാൽ ഇതെല്ലാം പടച്ചവന്റെ തഖ്സീമ, പടച്ചവനായി ഇത് വീതം വെച്ചു കൊടുത്തു. ഞാൻ വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചു. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ഐഹിക ജീവിതത്തിൽ മനുഷ്യർ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നാമാണ് വിഹിതം വെച്ചു കൊടുക്കുന്നത്. ആറാമതായി വീണ്ടും ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. വിശുദ്ധ ഖുർആനിലെ ഒരായത്തിനെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. ജനങ്ങളൊക്കെ വലിയൊരു പ്രയാണത്തിലാണ്. ജീവിതത്തിനെ അറ്റത്തിൽ മുട്ടിക്കാൻ വേണ്ടി വലിയ പരിശ്രമത്തിലാണ്. ചിലര് നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട്, ചിലര് പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ചിലര് കൈക്കൂലി മേടിച്ചുകൊണ്ട് എങ്ങനെ എനിക്ക് ഭൗതിക വസ്തുക്കൾ ഒരുമിച്ച് കൂട്ടാമെന്നാണ് ചിന്തിക്കുന്നത്. എന്തിനു വേണ്ടിയാ നല്ല ഭക്ഷണം താനും ഭാര്യയും മക്കളും ഒക്കെ കഴിക്കണം. ഖുർആൻ നോക്കിയപ്പോ വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അല്ലാഹു ഭൗതിക ലോകത്ത് അധിവസിക്കുന്ന മുഴുവൻ ജീവജാലങ്ങളുടെയും റിസ്ഖിന്റെ കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. പിന്നെ എന്തിനാ ഞാൻ നിസ്കാരം ഉപേക്ഷിച്ചിട്ട് റിസ്ഖിന് വേണ്ടി പണിയെടുക്കുന്നത്? ഞാൻ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് റിസ്ഖ് തേടാൻ വേണ്ടി തുടങ്ങി. ഏഴാമതായി ഞാൻ നോക്കുമ്പോൾ ജനങ്ങളൊക്കെ ശത്രുതയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യവും ശത്രുതയും. ഞാൻ വിശുദ്ധ ഖുർആൻ പരിധി നോക്കിയപ്പോ അള്ളാഹു ആരോട് ശത്രുത വയ്ക്കാൻ പറയുന്നില്ല. പിശാചിനെയാണ് ശത്രുവായി നിശ്ചയിച്ച് നൽകി അവനോട് ശത്രുത വയ്ക്കാനാ പറയുന്നത്. ഇന്ന ശൈത്വാന അദുവ്വുൻ ലക്കും ഫത്തഖിദൂഹു അദുവ്വാ. തീർച്ചയായും പിശാച് നിങ്ങളുടെ ശത്രുവാണ്, അവനോട് നിങ്ങൾ ശത്രുതാ നിലപാട് സ്വീകരിക്കണം. പത്താമതായി ജനങ്ങളെല്ലാവരും എട്ടാമതായി ജനങ്ങളെല്ലാവരും ഭൗതികമായ വസ്തുക്കളെയാണ് അവലംബിക്കുന്നത്. ചിലര് സമ്പത്തിന്റെ മേൽ കാര്യങ്ങൾ അർപ്പിക്കുന്നു, ചിലരാണെങ്കിൽ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ എന്റെ എല്ലാ കാര്യങ്ങളും നടക്കും. ചിലര് മനസ്സിലാക്കുന്നത് ഭൗതികമായ മറ്റ് സംവിധാനങ്ങൾ, അധികാരം കിട്ടുമ്പോൾ എന്റെ എല്ലാ കാര്യങ്ങളും. ഖുർആനിൽ ഞാൻ പരിശോധിച്ചു നോക്കിയപ്പോ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ഏതൊരാൾ അള്ളാഹുവിന്റെ മേൽ അവന്റെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നോ അള്ളാഹു അവന് മതിയായവനാണ്. ഹാത്തിമുൽ അസമി എന്ന് പറയുന്ന പണ്ഡിതൻ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് ഈ എട്ട് ഫിലോസഫികൾ പ്രസംഗിക്കാനല്ല പഠിച്ചത്, എഴുതാനല്ല പഠിച്ചത്, പ്രസംഗിക്കാനും എഴുതാനും വേണ്ടിയല്ല പഠിച്ചത്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും ജീവിതത്തിലും കൃത്യമായി ഉണ്ടാക്കി തീർത്തു ഈ ഗുണങ്ങൾ. അമലുസാലിഹാത്ത് ജീവിതത്തിൽ ഉണ്ടാക്കി തീർത്തു. തന്നിഷ്ടങ്ങളിൽ നിന്ന് ഒഴിവായി നിന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വ ഹൃദയത്തിൽ സ്വായത്തമാക്കി. സമ്പത്തൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചത് സേവ് ചെയ്തു. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു. ആരോടും അസൂയ വെച്ചില്ല, ആരോടും ശത്രുത വെച്ചില്ല, പിശാചിനോട് മാത്രം ശത്രുത വെച്ചു. ഈ ഗുണങ്ങൾ നേടി. ഹാത്തിമുൽ അസമ്മിയിൽ നിന്ന് കേട്ടപ്പോൾ ഷഖീഖുൽ ബൽഖി എന്ന് പറയുന്ന പണ്ഡിതനും ആത്മീയ ആചാര്യനും പറയുകയുണ്ടായി, നിങ്ങൾ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് എല്ലാം നേടിക്കഴിഞ്ഞു. കാരണം ഞാൻ വിശുദ്ധ ഖുർആനും തൗറാത്തും സബൂറും ഇഞ്ചീലും ഒക്കെ പരിധി നോക്കിയിട്ടുണ്ട്. ഈ നാല് ഗ്രന്ഥങ്ങളിൽ അടക്കം ചെയ്തിരിക്കുന്ന തത്വങ്ങളാണ് നിങ്ങൾ ജീവിതത്തിൽ ഒപ്പിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ എട്ട് ഗുണങ്ങൾ ആരിലുണ്ടോ അയാൾ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും അനുസരിച്ച് പ്രവർത്തിച്ചവനായി തീരും എന്ന് ഷഖീഖുൽ ബൽഖി റഹിമഹുല്ലാഹ് ഹാത്തിമുൽ അസമ്മിനോട് പറയുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഭൗതിക ലോകത്ത് ജീവിക്കുകയാണ്. എന്നാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും നമ്മുടെ ഹൃദയങ്ങളിലും ആത്മാവിലും ആത്മീയ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ജീവിതത്തെ സൽക്കർമ്മങ്ങൾ കൊണ്ട് സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യണം. സർവശക്തനായ അള്ളാഹു തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.